എന്താ തരണേ?
ഫോണ് കാണാല്ലേ?
എല്ലായിടത്തും നോക്കിയില്ല?
എല്ലായിടത്തും എവിടൊക്കെ ഇനി നോക്കാൻ ബാക്കിയില്ല, എല്ലായിടത്തും നോക്കും. കുട്ടികളോടെ കൊണ്ടുപോയിട്ടുണ്ടാവും.
അയിക്കൊന്ന് അടിച്ചു നോക്കി, ഫോണൊക്കെ ഒന്ന് അടിച്ചു നോക്കി.
ഫോൺ കടിച്ചിട്ട് ഫോൺ silent അല്ലേ, കുട്ടികളോടെ കൊണ്ടുപോയിട്ടുണ്ടാവും. എന്തേ പ്രശ്നം? ആ ഫോണ് കാണാല്ലേ? ഫോണ് ഫോണൊക്കെ അടിച്ചു നോക്കിയോ? ഈ ഫോണ് silent ആണ്. എൻ്റെ അടുത്ത് ഇപ്പത്തെ ഐഡിയ ഉണ്ട്, അത് കണ്ടുപിടിച്ചാൽ ഇനിയിപ്പോൾ ഫോണ് silent ആണ്. ഇത് ഐഡിയ ഉണ്ടോ? ഐഡിയ ഒക്കെ ഉണ്ട്. എൻ്റെ ഇമെയിലും പാസ്വേഡും ഒന്ന് അടിച്ചോ. ഇമെയിലും പാസ്വേഡോ? എന്നാ എന്നാ നീ നോക്കിക്കോ. ആ ഫോണ് ബെല്ലടിച്ചിട്ടുണ്ടല്ലോ. തിരക്കല്ലോ, ഫോണ് silent ആയിട്ട് ബെല്ലടിച്ചിട്ടുണ്ടല്ലോ. ആ കിട്ടി. ഇതെങ്ങനെയാ ട്രിക്ക്? ട്രിക്ക് എന്താ പറഞ്ഞു തന്നെ ഇപ്പൊ പറഞ്ഞുതരാലോ. ഹലോ ഫ്രണ്ട്സ്, ടെക് സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഈ ഇവിടെ ഈ കാണിച്ച ഒരു അവസ്ഥ മിക്കവാറും എല്ലാ വീട്ടിലുള്ളതാണ്. ഫോൺ നമ്മൾ silent ആക്കി വെച്ചിട്ട് ഫോൺ എവിടെയെങ്കിലും കുട്ടികൾ എവിടെ കൊണ്ടുപോയിടും. അതിനുശേഷം ഫോൺ നമുക്ക് തിരഞ്ഞാൽ കിട്ടാത്തൊരവസ്ഥ എല്ലാവർക്കും ഉള്ളതാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ട്രിക്കിൽ നമുക്ക് ഒരു ഫോൺ നമുക്ക് കണ്ടെത്താൻ പറ്റും. ഒന്നൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താണ്ട് കണ്ടെത്താൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ ഗൂഗിളിൽ വേർ is my mobile എന്ന് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിൽ ഒന്നാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. പ്ലേ സ്റ്റോറിൽ find my device എന്ന് സെർച്ച് ചെയ്യുക. ഫൈൻഡ് ഡിവൈസ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഗൂഗിൾ ഫൈൻഡ് ഡിവൈസ് എന്നൊരു ആപ്ലിക്കേഷൻ നമുക്ക് കാണാൻ പറ്റും. നമ്മളത് ഇൻസ്റ്റാൾ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇൻസ്റ്റാൾ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഓപ്പൺ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂ ആസ് ഗസ്റ്റ് എന്നുള്ളത് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മളെ ഇമെയിൽ I D നമ്മളെ പാസ്വേഡും അടിച്ചു കൊടുക്കുക. അപ്പം നമ്മളെ ഡിവൈസിൻ്റെ പേര് അതിൽ കാണാൻ പറ്റും. അതിൽ പ്ലേ സൗണ്ട് എന്നുള്ളത് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളെ മൊബൈൽ silent ആണെങ്കിലും റിങ് ചെയ്യുന്നതായിരിക്കും. നമുക്കതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ആദ്യം തന്നെ പരിശോധിക്കാം ഈ ഒരു ഫോണ്. ഈ ഫോൺ ഇവിടെ silent ആണ്, മ്യൂട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇനി നമുക്ക് ഈ ഒരു ഫോണിലേക്കൊന്ന് റിങ് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഒന്ന് പ്ലേ സൗണ്ട് എന്നുള്ളതിൽ കൊടുത്ത് നോക്കാൻ പറ്റും. കണ്ടോ, ഇവിടെ നമുക്ക് കാണുന്നുണ്ട് ഇപ്പം find my device പറഞ്ഞ ആപ്ലിക്കേഷൻ ഇവിടെ വർക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് സ്റ്റോപ്പ് അടിക്കാം. വീണ്ടും നമുക്കിത് ഒന്ന് പരിശോധിച്ച് നോക്കാം. കണ്ടോ, ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് silent ഫോണും തരാം. അതുപോലെ തന്നെ നമ്മളെ ഫോണിൽ എത്ര ബാറ്ററി, എത്ര ശതമാനം ചാർജ് ഉണ്ട് എന്നൊക്കെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. പിന്നെ ഇതിൽ പല പല ഓപ്ഷനുകളുണ്ട്. നമ്മളെ ഫോണ് മൊത്തത്തിൽ ഫോർമാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ പല പല ഓപ്ഷനുകളുണ്ട്.
രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ ലാപ്ടോപ്പിൽ ഗൂഗിൾ ക്രോം ഓൺ ആക്കുക. ഗൂഗിൾ ക്രോം ഓൺ ആക്കിയതിന് ശേഷം നമ്മൾ അതിൽ ഗൂഗിൾ ഓപ്പൺ ആക്കുക. ഗൂഗിൾ ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മൾ ഇവിടെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റും നമ്മൾ ലോഗിൻ ചെയ്ത ഇമെയിലും പാസ്വേഡും. നമ്മളിവിടെ ഇമെയിലും പാസ്വേഡും വെച്ചിട്ട് നമ്മൾ ലോഗിൻ ചെയ്യുക. നമ്മൾ സെയിം ഇമെയിൽ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്കിവിടെ അതിൻ്റെ ആഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു ഇമെയിൽ നമ്മളൊരു ഇമെയിൽ I ഡിയും പാസ്വേഡും നമ്മൾ സാധാരണ ലോഗിൻ ചെയ്യുന്ന പോലെ ലോഗിൻ ചെയ്യുക. ഇപ്പോൾ ഞാനിവിടെ ലോഗിൻ ചെയ്യാൻ പോവാണ്. ഇതിലൊന്നും നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. Not now എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ സാധാ ഗൂഗിളിൽ വേർ is my phone എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. Where is my phone where is my phone നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ നേരെ താഴായിട്ട് കാണും റിങ് റിക്കവർ. ഒരു റിങ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഫോൺ അതേമാതിരി നേരത്തെ റിങ് ചെയ്ത പോലെ റിങ് ചെയ്യുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഉണ്ടോ?
ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഞാൻ വിശ്വസിക്കുകയാണ്. അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.